അങ്ങനെ ഞങ്ങൾ തേടി നടന്ന ഷോപ്പ് കുറേ നേരം നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കണ്ടു കിട്ടിയിരിക്കുകയാണ്. ബൈക്കിൻ്റെ പഴയ പാർട്സ്, രണ്ട് ഇൻഡിക്കേറ്ററും ഒരു ഹാൻഡിലും പിന്നെ ഒരു മൾഗാർഡും മേടിക്കാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ അതിനുവേണ്ടി മാത്രമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരുന്നവർക്ക് മനസ്സിലാവും. ചിലതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഓൺലൈനിൽ ഓൺലൈനിൽ കിട്ടുന്ന പ്രൈസിനേക്കാളും അധിക വിലയാണ്, ചിലതാണെങ്കിൽ തുച്ഛമായ വിലയാണ്. അപ്പോൾ വന്ന് സംസാരിച്ച് എടുക്കാൻ പറ്റുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ അടിപൊളി ഒരു സ്ഥലമാണ് ചാല മാർക്കറ്റ്. പിന്നെ നിങ്ങൾ ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നറിയില്ല, നമ്മുടെ ചാല മാർക്കറ്റിൽ സ്മാർട്ട് സിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലയിടത്ത് സ്മാർട്ട് സിറ്റി ആയിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി റോഡുകളാട്ടോ അതായിട്ടുണ്ട്. ചിലയിടത്ത് അതിനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഈ കാണുന്ന സാധനം, ഇത് നിങ്ങൾക്ക് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഒരു നയൻറ്റീസ് കിഡ്സൊക്കെ ഇതൊരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ട് ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതറിയാവുന്നവർ ഇതിൻ്റെ നൊസ്റ്റാൾജിയ ഫീല് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കാഴ്ചകൾ ഇനിയും തുടരും.